Hi my YouTube viewers, ഇന്ന് ഒരു ചെറിയ എന്നാൽ വലിയ ഒരു ഫാമിൻ്റെ വിശേഷവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഈ ഫാം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം കടത്തുരുത്തിയിലാണ്. അവിടെ നമ്മുടെ സൈജോ എന്നൊരു ചേട്ടൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു ചെറിയ ഫാമാണ്, കാണുമ്പോൾ നമുക്ക് തോന്നും ചെറിയ ഫാമായിട്ട്, പക്ഷേ ഇത് വലിയൊരു ഫാം തന്നെയാണ്. സൈജോ ചേട്ടൻ ഇവിടെ ഇല്ല, ചേട്ടൻ എവിടെയോ പോയിരിക്കുകയാണ്, പുറത്തെവിടെയോ പോയിരിക്കുകയാണ്. നമുക്ക് ഇവിടെ പരിചയപ്പെടുത്താനായിട്ട് നമ്മുടെ സൈജോ ചേട്ടൻ്റെ വൈഫ് നിഷ ചേച്ചിയുണ്ട്, പിന്നെ സൈജോ ചേട്ടൻ്റെ അപ്പച്ചൻ അവറാച്ചൻ ചേട്ടനുണ്ട്. ഇവരെയൊക്കെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം, ഒപ്പം ഈ ഫാമിൻ്റെ വിശേഷങ്ങളും നമുക്കറിയാം. ഈ കടന്നു വരുന്നതാണ് നമ്മുടെ പ്രിയപ്പെട്ട നിഷ ചേച്ചി, അതുപോലെ തന്നെ അവറാച്ചൻ ചേട്ടൻ. ഇവരാണ് ഈ ഫാമിൻ്റെ സാരഥികൾ രണ്ടുപേരും. ചേച്ചി എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ കല്ലറ സെന്റ് തോമസ് സ്കൂളിൽ പഠിപ്പിക്കുക.
ഓക്കെ, ഒരു ടീച്ചറാണ് അദ്ദേഹം. സോ തൻ്റെ തിരക്കിട്ട അധ്യാപന ജോലിയിൽ കിടക്കും ഈ വക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നവരാണ് ഇവിടെയുള്ള ആൾക്കാർ. നിഷ ചേച്ചി, ഏത് മീനാണ് നമുക്കിവിടെ കൃഷി ചെയ്യുന്നത് നിങ്ങൾ?
ഞങ്ങളിവിടെ ഗിഫ്റ്റ് thilapia യാണ് കൃഷി ചെയ്യുന്നത്.
ഓക്കെ, എത്രത്തോളം കുഞ്ഞുങ്ങളുണ്ട് നിങ്ങളുടെ ഈ ഫാമിൽ?
ഒരു 10-4000-ത്തോളം അടുത്ത് കുഞ്ഞുങ്ങളുണ്ട്.
4000-ഓളം കുഞ്ഞുങ്ങളാണ് ഇവരുടെ ഈ കുളത്തിൽ ഇവർ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇപ്പോൾ തുടങ്ങിയിട്ട് ഒത്തിരി നാളായോ അതോ അടുത്ത് തന്നെ തുടങ്ങിയതാണോ?
ഇല്ല, ഏകദേശം ഒരു മാസം ആവുന്നതേ ഉള്ളൂ.
ഒരു മാസം ആകുന്നതേ ഉള്ളൂ. ഇപ്പം നമുക്ക് കിട്ടുന്ന, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വളർച്ച അതൊക്കെ കിട്ടുന്നുണ്ടോ?
ആ ഉണ്ട്, നന്നായിട്ട് വളരുന്നുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം.
ആശ്വാസം. ഓക്കെ, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു തെരഞ്ഞെടുക്കാൻ കാരണം, ഈ ഒരു aquaponics എന്നൊരു സംരംഭം തിരഞ്ഞെടുക്കാൻ കാരണം?
അതായത് ഇപ്പോഴത്തെ ഒരു പ്രധാന വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഏത് ഭക്ഷണ സാധനങ്ങളിലും മായം കലർത്തുന്ന രീതിയാണല്ലോ. അപ്പോൾ ഈ പച്ചക്കറികളും മീനും കൂടെ ഒന്നിച്ച് വളർത്തുമ്പോൾ നമ്മുടെ എന്നാ പറയണ്ടേ, വീട്ടാവശ്യത്തിനും അത് തന്നെയല്ല, നമുക്കൊരിക്കലും മായം കലരാത്ത ഭക്ഷണം നമുക്കും മറ്റുള്ളവർക്കും പുതിയ തലമുറയ്ക്കും നൽകുക എന്നതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം.
വീട്ടാവശ്യത്തിനും ഭക്ഷണം മറ്റുള്ളവർക്കും.
കാരണം നമുക്കും പിള്ളേരൊക്കെ ഉള്ളതാണല്ലോ.
ഓക്കെ, <laughs> എത്രത്തോളം നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു ചെറിയ സംരംഭത്തിന് വേണ്ടിയിട്ട്?
അതുകൊണ്ട് ഒരുമാതിരി നല്ല മുതൽ മുടക്കുണ്ട്. അതിനെപ്പറ്റി എനിക്ക് കാര്യമായിട്ട് അറിയത്തില്ല പുള്ളിക്കാരൻ.
അതൊക്കെ സൈജോ ചേട്ടൻ്റെ ഡിപ്പാർട്ട്മെന്റ് ആണ്.
അതെ അതെ അതെ. ഇപ്പൊ തന്നെ പുള്ളിക്കാരൻ
ബാക്കിയുള്ള, അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇവിടെയൊക്കെ സഹായിക്കുന്നത്? എന്തൊക്കെയാണ് ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നത്? സാധാരണ ഒരു കുടുംബമാണ്.
എന്നെക്കഴിഞ്ഞും കൂടുതൽ ചാച്ചനാ അതിനകത്ത് കൂടുതലും ചെയ്യുന്നത്. ചാച്ചനാ മീനിന് തീറ്റ കൊടുക്കുകയും കാര്യങ്ങളൊക്കെ. കാരണം ഞാൻ സ്കൂളിൽ പോവുകയൊക്കെയാണ്. അപ്പം അതുകൊണ്ട്
ഓക്കെ, അവറാച്ചൻ ചേട്ടനാണ് ഇതിൻ്റെ ഒരു പ്രധാന നടത്തിപ്പുകാരൻ.
അതെ അതെ.
എല്ലാ സമയാസമയങ്ങളിൽ
സാധാരണ സൈജുവും ഇവള് സ്കൂളിൽ പോകും. സൈജു പല കാര്യത്തിനായിട്ട് വെളിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അപ്പം ഇവിടെ നിന്നും കൊണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്യും, വേണ്ടതുപോലെയൊക്കെ ചെയ്യുന്നത് ഞാൻ.
ഈ മീന് നമ്മൾ എത്ര പ്രാവശ്യം തീറ്റ കൊടുക്കുന്നുണ്ട്?
4 പ്രാവശ്യം കൊടുക്കുന്നു ഒരു ദിവസം.
ഒരു ദിവസം 4 പ്രാവശ്യം തീറ്റ കൊടുക്കുന്നുണ്ട്.
രാവിലെ 7 മണിക്ക്, പിന്നെ 10-ന്, പിന്നെ 1 മണിക്ക്, പിന്നെ വൈകുന്നേരം 4 മണിക്ക്. അങ്ങനെ 4 മണി 4.
പിന്നെ കറണ്ടൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കണം അല്ലേ?
കറണ്ടൊക്കെ കറക്റ്റായിട്ട് നോക്കിക്കൊണ്ട് തന്നെയാണ്.
വെള്ളത്തിൻ്റെ എന്തെങ്കിലും നമ്മൾ ചെക്ക് ചെയ്യാറുണ്ടോ? വെള്ളത്തിൻ്റെ pH അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
വെള്ളത്തിൻ്റെ ഇത് ചെക്ക് ചെയ്യാറുണ്ട്,
ആ വെള്ളത്തിന്റെ pH നോക്കാറുണ്ട്.
ചെക്ക് ചെയ്യാറുണ്ട്.
ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്.
ഇവിടെ ഗ്രോ ബെഡിൽ ഇപ്പോൾ നമ്മൾ നട്ടിരിക്കുന്ന ക്യാബേജ് ഉണ്ട്.
ആ പിന്നെ പച്ചക്കറികളൊക്കെ ഞങ്ങൾ വളർത്താൻ ഉദ്ദേശിക്കുകയാണ്.
ക്യാബേജുണ്ട്, ഉണ്ട്. പിന്നെ എന്നാ വഴുതന, വെള്ളരി, പടവലം അങ്ങനെ എല്ലാം തന്നെ ഉണ്ട്.
എല്ലാം തന്നെയുണ്ട്.
വഴുതന, വെള്ളരി, പടവലം.
ഇത് ഇപ്പൊ തുടങ്ങിയതായതുകൊണ്ട് നമുക്ക് തീരെ ചെറുതാണ് എല്ലാം.
അതെ, തുടങ്ങിയതായ ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ, ഒരു മാസം ആയതേ ഉള്ളൂ.
ഇപ്പൊ നട്ടിട്ടേ ഉള്ളൂ, ഒരു മാസമേ ആയിട്ടുള്ളൂ.
അത് കാരണം വളർന്നില്ല, വളർച്ചയായില്ല.
പിന്നെ നമ്മൾ അസോള ഇതിൻ്റെ ഇവിടെ ചെയ്യുന്നുണ്ട്.
അസോളയും ചെയ്തിട്ടുണ്ട്. അസോള നമുക്ക് തീറ്റ ചെലവ് കുറയ്ക്കാനാണ് എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട്
അതെ,
ആ അതെ അതെ.
ഉപയോഗം വരുന്നത്. തീറ്റയൊക്കെ നമ്മൾ ഗ്രോവൽ അങ്ങനെ ഒരു കമ്പനിയാണ് സാധാരണ എല്ലാവരും കൊടുക്കാറ്. എനിക്ക് തോന്നുന്നു നിങ്ങളും അത് തന്നെയായിരിക്കും യൂസ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ ഇത് കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ, അതോ ഈ ഒരു ലെവലിൽ തന്നെ നിർത്തുകയാണോ?
ആ ഇല്ല, ഞങ്ങളിപ്പം പുള്ളിക്കാരന് ഷിപ്പേ ജോലിയായിരുന്നു.
ഓക്കെ
അപ്പൊ ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ കാരണം പുള്ളി നിർത്തി പോന്നിരിക്കുവാ ഇങ്ങോട്ട്. അപ്പൊ ഞങ്ങൾക്ക് ഈ ജീവിതത്തിന് വേണ്ടി, അതായത് ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ, ബിസിനസ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്.
ഓക്കെ. സൈജു ചേട്ടനൊരു പ്രവാസിയാണ്.
അപ്പൊ ഇത് നല്ല രീതിയിൽ പോകുന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
നിഷ ചേച്ചി, നമുക്ക് ഇത്രയും 4000 മീനൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി അധികം മീനുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യാൻ നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
അത് പിന്നെ ഇപ്പം ഇവിടെ ഒത്തിരി പേര് ഇത് ഫാമൊക്കെ കാണാനൊക്കെ വേണ്ടിയിട്ട് വരുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ അവരിപ്പം തന്നെ മീൻ വളർന്നോ ഞങ്ങൾക്ക് മീൻ തരാമോ എന്നുള്ള രീതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്.
<laughs> അപ്പോൾ മാർക്കറ്റിങ് ഒരു ബുദ്ധിമുട്ടായിരിക്കില്ല എന്നാണ് ചേച്ചി പറയുന്നത്.
അപ്പം നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഞങ്ങൾ വല്ല ഫ്ലെക്സ് ഒക്കെ അടിക്കും ആ സമയത്ത് എന്നൊക്കെ വിചാരിക്കുന്നു. ഇത് കണ്ടോ, നമ്മളെ കാണുമ്പോൾ തന്നെ ഇവരിങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവർ വരുവാ. അപ്പൊ അവരുടെ വിചാരം ആ സമയമായെന്നുള്ളതാ.
ഉണ്ടോ? അത് ഭക്ഷണത്തിന് സമയമാകുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ അടുത്ത് വരിക.
ഒരു മാസമായി ഇവർ ഈ കുളത്തിൽ മീൻ നിക്ഷേപിച്ചിട്ട് അതിൻ്റെ വളർച്ചയാണ് ഇപ്പോൾ ഉള്ളത്. 4000 മീൻ കുഞ്ഞുങ്ങളുണ്ട് ഈ കുളത്തിൽ. ഇവരുടെ അടുത്തെത്തുമ്പോഴേക്കും മീന് തീറ്റ കിട്ടാനാണ് എന്നുള്ള രീതിയിൽ വിചാരിച്ചിട്ടാണ് അവരെല്ലാവരും ഒരുമിച്ച് ഈ മൂലയിലേക്ക് അടുത്തു കൂടുന്നത്. ഈ കുളത്തിൽ പല എയറേറ്ററുകൾ വെച്ചിട്ടുണ്ട്. ഒരു കുളമാണ് ഇവർക്കുള്ളത്. ഇത് പോളിത്തീൻ ഷീറ്റ്, ടാർപോളിൻ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ കുളം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 500 GSM കട്ടിയുണ്ട് ഈ ടാർപോളിൻ ഷീറ്റിന്. ഒരു 10-20 കൊല്ലത്തോളം ഇതിന് ലൈഫ് ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇവിടെ ഉള്ളത് ഒരു നല്ല കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ചെയ്തിരിക്കുന്ന ഒരു ഫാമാണ്. ഉള്ള സ്ഥലത്ത് വളരെ കുറച്ച് സ്ഥലമേ ഇതിന് ഉപയോഗിച്ചിട്ടുള്ളൂ. സോ ഇത് ഇങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എവിടെ നിന്നാണ് സപ്പോർട്ട് കിട്ടിയത്? ഫിഷറീസിൻ്റെ വകുപ്പിൽ നിന്ന് എന്തെങ്കിലും സപ്പോർട്ട് ഉണ്ടോ, അതോ വേറെ എവിടെ നിന്നെങ്കിലും ആണോ?
ഞങ്ങൾക്ക് ഈ പ്ലാന്റ് ചെയ്തു തന്നത് SB group എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്.
ഇത് വളരെ സ്ഥലപരിമിതിയുള്ള സ്ഥലമാണ് എങ്കിൽ കൂടി ആ ഉള്ള സ്ഥലം വളരെ വൃത്തിയുള്ള രീതിയിൽ ഉപയോഗിച്ച് പ്ലാനിങ്ങോടുകൂടി ഗ്രോ ബെഡുകൾ മുകളിൽ സെറ്റ് ചെയ്ത്
അത് വന്ന് കണ്ടവരൊക്കെ പറഞ്ഞു നല്ല പെർഫെക്ഷനോടുകൂടി അവർ ചെയ്തേക്കുന്നതെന്ന് എല്ലാവരും പറഞ്ഞു.
നല്ല പെർഫെക്ഷനോടുകൂടി ചെയ്തിരിക്കുന്ന ഒരു ചെറിയ ഫാമാണ്. ഒരു ചെറിയ വീട്ടിന് ആവശ്യമായ എന്നാലുള്ള ലിമിറ്റഡ് സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു ഫാമാണിത്. ഒത്തിരിയധികം പഠിച്ചിട്ടായിരിക്കണം നിങ്ങൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഈ ഫീൽഡിലേക്ക് വരുന്നവരോട് എന്താണ് നിഷ ചേച്ചിക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഇതുപോലുള്ള കൃഷി രീതികൾ എല്ലാവരും ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഞാൻ ഈ കൊച്ചിനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഭാവി തലമുറയ്ക്ക് നല്ലതായിരിക്കും ഈ രീതിയിലൊക്കെയുള്ള രീതികൾ നടത്തിയാൽ.
ഓരോ പ്രവർത്തനത്തിലും ഓരോ കൃഷിയിലും മായം കലർത്താതെ വിഷരഹിതമായ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാവട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചെയ്യുന്ന ഒരു വലിയ കാര്യം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. So thank you very much for enjoying this video.